നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. എന്റെ ഹൃദയത്തിൽ അത്രമാത്രം ആഴത്തിൽ പതിഞ്ഞുപോയ വ്യക്തിയാണ് നീ. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അനാവശ്യമായി പ്രയത്നിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൻ്റേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളോ ഇഷ്ടങ്ങളോ ഉണ്ടായിരുന്നില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ സഹായിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ക്ഷേമം അനുസരിച്ച് മറ്റുള്ളവരുടെ ക്ഷേമം തിരക്കിക്കൊണ്ടും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പോലും ഈ പേഴ്സൺ നിങ്ങളോട് കാണിച്ചിട്ടുള്ള ചില മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് എന്ന് പറയുന്നത് പോലും ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മോശപ്പെട്ട കാര്യങ്ങൾ അത്രമാത്രം നിങ്ങളോട് ചെയ്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് നല്ല രീതിയിൽ തന്നെ വേദനിച്ചിട്ടുണ്ട്. ഈ പേഴ്സൺ കാരണം നിങ്ങളുടെ ഹൃദയം വളരെ നന്നായി തന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് നിങ്ങൾക്ക് പല പല പ്രാവശ്യവും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പല പ്രാവശ്യവും അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാകാം, ഈ വ്യക്തിയോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി അത് മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനോ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും ഓടിയെത്തണം എന്നുള്ളൊരു ചിന്താഗതിയിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഈ വ്യക്തി വിശ്വസിച്ചതും മറ്റുള്ളവരെ സഹായിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് ഒരു തിരിച്ചടിയായി വിനയായി തീർന്നിരിക്കുന്ന എന്നുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. മറ്റുള്ളവരെ സഹായിച്ചു, പക്ഷേ വളരെ മോശപ്പെട്ട രീതിയാണ് കിട്ടിയിട്ടുള്ളത്. മോശപ്പെട്ട ഫീഡ്ബാക്കാണ് ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് മറ്റുള്ളവർ ഈ വ്യക്തിയെ പറ്റിക്കുകയും മറ്റുള്ളവർ ഈ വ്യക്തിയെ മാക്സിമം വിനിയോഗപ്പെടുത്തുകയും മിസ്യൂസ് ചെയ്യപ്പെടുത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഈ വ്യക്തി മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ചിന്താഗതിയോടുകൂടി നിലനിൽക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് സ്വന്തമായി ചെയ്യുക, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, സ്വന്തം കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുക, സ്വന്തം ജീവിതം നോക്കി മുന്നോട്ട് പോവുക. ഇത്തരം ചിന്താഗതിയിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ ജീവിതത്തെയും സ്വഭാവത്തെയും നല്ല രീതിയിൽ തന്നെ ദുരുപയോഗം ചെയ്തിട്ടുള്ള വ്യക്തികളെ നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനത്തിലൂടെ കടന്നു വരാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ ഉണർത്തിയെടുക്കണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കുള്ള ശിക്ഷ ഈ വ്യക്തി മാക്സിമം അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മാക്സിമം അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നതിന്റെ പൊരുൾ എന്ന് പറയുന്നത് പോലും കർമ്മ റിലേറ്റഡ് ആയി വന്നിരിക്കുന്ന കാര്യങ്ങളാണ്. തേർഡ് പാർട്ടിയും ഈ വ്യക്തിയും തമ്മിൽ ശക്തമായിട്ടുള്ള ഒരു കർമ്മം ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി ചേർന്നിരിക്കുന്നത്. അതുമാത്രമല്ല, നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ശക്തിയായിട്ടുള്ള ശാപം ഈ വ്യക്തിയുടെ തലക്ക് മീതെ കിടന്ന് കറങ്ങുന്നതായി ഈ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയുടെ പ്രവർത്തികൾ ഓരോന്ന് അശുദ്ധിയാവുകയും പരാജയപ്പെടുകയും ചെയ്യുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി അത് തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇത് ഈ വ്യക്തി തിരിച്ചറിഞ്ഞ് വളരെ നന്നായി തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു മനുഷ്യനായും നല്ലൊരു പ്രവൃത്തിയുമായും നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയവും മനസ്സും ശരീരവും ചിന്തകളുമെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള പോംവഴികൾക്കും അനുയോജ്യമായിട്ടുള്ള തീരുമാനവും അതുപോലെ അതിനാസ്പദമായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം ചേരുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങളുമായി ഒരുമിച്ച് ചേരുമ്പോൾ മാത്രമാണ് തനിക്ക് പറ്റുന്ന എല്ലാ തരത്തിലുമുള്ള ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാലചക്രം പ്രതികൂലമായതിന്റെ പിന്നിലെ ഏറ്റവും വലിയ ഒരു മോശപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായി പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ കയറ്റി വെച്ചിട്ടുള്ള നിങ്ങളെ എടുത്ത് എറിയുകയും ഒട്ടും അർഹിക്കപ്പെടാത്ത തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിലേക്ക് പോവുകയും ചെയ്തത് കൊണ്ടാണ് ഈ പ്രണയബന്ധം ഇത്രയും പോരായ്മകളിലേക്കും തകർച്ചയിലേക്കും വന്നു ചേർന്നതെന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്തേക്ക് ഇനി എപ്പോഴാണ് തിരിച്ചു വരാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുന്നു. സ്വന്തം കാര്യങ്ങൾ നോക്കിക്കൊണ്ട് സ്വന്തം ജീവിതം നല്ല രീതിയിൽ തന്നെ പടുത്തുയർത്തിക്കൊണ്ടും സംരക്ഷിച്ചുകൊണ്ടും മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം മതിയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസകരമായ കാര്യമാണെന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയപ്പെടുകയാണ്. നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നും നിങ്ങൾ ഈ വ്യക്തിയോട് ഇനി പറയാൻ പോകുന്നത് എന്തായിരിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഈ വ്യക്തിക്ക് പേടിയുണ്ട്, വ്യാകുലതകളുണ്ട്. കാരണം ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ കുറിച്ച് ഓർക്കുമ്പോൾ അത്രമാത്രം തെറ്റുകളാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വ്യക്തിയുടെ തല തെളിയട്ടെ, ഈ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും സ്വായത്തമാകട്ടെ, എല്ലാം മനസ്സിലാക്കട്ടെ, നല്ലൊരു മനുഷ്യനായി മാറട്ടെ. നിങ്ങളുടെ പ്രണയം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്രയും വേഗം ഈ വ്യക്തി തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് കാണുവാനും സാധിക്കുന്നത്. നിങ്ങളെന്ന ഭാഗ്യത്തെ വേണ്ടാന്ന് വെച്ച് പടുകുഴിയിലേക്ക് ഈ വ്യക്തി പോയപ്പോൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടി വരുമെന്ന്, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഐശ്വര്യമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി ഓരോന്നോരോന്നായി തിരിച്ചറിയുന്നു, മനസ്സിലാക്കുന്നു, സ്വന്തം അനുഭവത്തിലൂടെ ഓരോന്നും തെളിഞ്ഞു വരുന്നു. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.